മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കണ്ണൂരിൽ കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചു. 3 മാസം പ്രായമുള്ള കുഞ്ഞാണ് കിണറ്റിൽ വീണ് മരിച്ചത്. 3 മാസം പ്രായമുള്ള അലനാണ് കിണറ്റിൽ വീണ് മരിച്ചിരിക്കുന്നത്. കണ്ണൂർ കുറുമാത്തൂരിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള കുഞ്ഞാണ്. കുഞ്ഞിന്റെ പേര് അലൻ. അലനാണ് 3 മാസം പ്രായമുള്ള കുഞ്ഞാണ് കിണറ്റിൽ വീണ് മരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹത സംശയിച്ചിരിക്കുകയാണ് പോലീസ്. കണ്ണൂർ സ്വദേശി കുറുമാത്തൂർ സ്വദേശികളായ ജബീർ മുബഷീറ ദമ്പതികളുടെ മകനാണ് അലൻ. 3 മാസം മാത്രമാണ് കുഞ്ഞിന്റെ പ്രായം. 3 മാസമുള്ള കുഞ്ഞാണ് കിണറ്റിൽ വീണ് മരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹത സംശയിച്ചിരിക്കുകയാണ് പോലീസ്. കണ്ണൂരാണ് സംഭവം. കണ്ണൂർ കുറുമാത്തൂരിലാണ് 3 മാസം പ്രായമുള്ള കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹത സംശയിച്ചിരിക്കുകയാണ് പോലീസ്. കുറുമാത്തൂർ സ്വദേശികളായ ജബീർ മുബഷീറ ദമ്പതികളുടെ മകനാണ് 3 മാസം മാത്രം പ്രായമുള്ള അലൻ. കണ്ണൂരിലാണ് സംഭവം. കണ്ണൂർ കുറുമാത്തൂരിൽ 3 മാസം പ്രായമുള്ള കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചിരിക്കുന്നു. 3 മാസം പ്രായമുള്ള അലനാണ് കിണറ്റിൽ വീണ് മരിച്ചത്. സംഭവത്തിൽ ദുരൂഹത സംശയിച്ചിരിക്കുകയാണ് പോലീസ്. കുറുമാത്തൂർ സ്വദേശികളായ ജബീർ മുബഷീറ ദമ്പതികളുടെ മകനാണ് അലൻ. 3 മാസം മാത്രമാണ് കുഞ്ഞിന്റെ പ്രായം. സംഭവത്തിൽ ദുരൂഹത സംശയിച്ചിരിക്കുകയാണ് പോലീസ്. കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, കണ്ണൂരിലാണ് കിണറ്റിൽ 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. അതായത് കണ്ണൂർ പൊക്കുണ്ടിലാണ്, കുറുമാത്തൂർ പൊക്കുണ്ടിലാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. അതായത് അതായത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം 10-12 കിലോമീറ്റർ മാത്രമാണ് ഈ കുറുമാത്തൂർ എന്ന് പറയുന്ന പ്രദേശത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അവിടെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. മരിച്ചത് ജാബിർ മുബഷിറ ദമ്പതികളുടെ മകൻ അലനാണ്. ഈ 3 മാസം പ്രായമായ കുഞ്ഞ് 3 മാസം പ്രായമായ കുഞ്ഞാണ് കിണറ്റിൽ വീണ് മരിച്ചത്. ജാബിർ മുബഷിറ ദമ്പതികളുടെ മകൻ അലനാണ് ഈ മരണപ്പെട്ടിരിക്കുന്നത്. കുഞ്ഞ് കിണറ്റിൽ വീണത് എങ്ങനെ എന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നുണ്ട്. പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തളിപ്പറമ്പ് പോലീസാണ് സംഭവത്തിൽ കേസെടുത്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ദുരൂഹത പോലീസ് സംശയിക്കുന്നുമുണ്ട്. അതായത് കുഞ്ഞ് എങ്ങനെ കിണറ്റിൽ വീണു എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ജാബിർ മുബഷിറ ദമ്പതികളുടെ മകനായ അലനാണ്. 3 മാസം പ്രായം മാത്രമാണ് കുഞ്ഞിന്റെ പ്രായം എന്ന് പറയുന്നത്. ആ കുട്ടിയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. കിണറ്റിൽ വീണാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെ മരിച്ചു എന്നതിനെ സംബന്ധിച്ച് ഒരു വിവരവും ലഭ്യമല്ല. എങ്ങനെ കുട്ടി കിണറ്റിൽ വീണ് മരണപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് വിവരങ്ങളൊന്നും കൃത്യമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. 3 മാസം പ്രായമായ കുഞ്ഞാണ് മരണപ്പെട്ടിരിക്കുന്നത്. കുട്ടിയെ ഉടനെ തന്നെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് കുട്ടി മരണപ്പെട്ടത്. കയ്യിൽ നിന്ന് അബദ്ധത്തിൽ കിണറ്റിൽ വീണതാണ് അമ്മയുടെ മൊഴി എങ്കിലും പോലീസ് ഈ മൊഴി വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ദുരൂഹത സംശയിക്കുന്നുണ്ട് പോലീസ്. കാരണം എങ്ങനെ കുട്ടി കിണറ്റിൽ വീണു എന്നുള്ളത് സംബന്ധിച്ചുള്ള ദുരൂഹത ഇപ്പോൾ ദുരൂഹത സംശയിക്കുന്നുണ്ട് പോലീസ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം എന്ന് പറയുന്നത് 3 മാസം പ്രായമായ കുഞ്ഞാണ് കിണറ്റിൽ വീണത്. ജാബിർ മുബഷിറ ദമ്പതികളുടെ മകനാണ് അലൻ. മാത്രമല്ല ഈ കുറുമാത്തൂർ പൊക്കുണ്ടിലാണ് സംഭവം എന്ന് പറയുന്നത്. അതായത് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഏകദേശം കണ്ണൂർ നഗരത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്ററോളം മാറിയാണ് ഈ കുറുമാത്തൂർ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം നടന്നിരിക്കുന്നത്. മുബഷിറ ജാബിർ ദമ്പതികളുടെ മകൻ അലനാണ് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഏതായാലും കുട്ടിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അബദ്ധത്തിൽ കയ്യിൽ നിന്ന് താഴെ കിണറ്റിലേക്ക് വീണത് ആണെന്നാണ് കുട്ടിയുടെ അമ്മയുടെ മൊഴിയെങ്കിലും പോലീസ് ഇത് വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായിട്ടില്ല. ദുരൂഹത സംശയിച്ച് തന്നെയാണ് പോലീസ് നീങ്ങുന്നത്. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അരുണിമ.
ശരി, വ്യക്തമാണ്. കണ്ണൂരിൽ 3 മാസം പ്രായമുള്ള കുഞ്ഞാണ് കിണറ്റിൽ വീണിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള അലനാണ് കിണറ്റിൽ വീണിരിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹത സംശയിച്ചിട്ടുണ്ട് പോലീസ്.